ഒരുപക്ഷെ കഴിഞ്ഞ ഒരു അറുപത് വർഷം അല്ലെങ്കിൽ അറുപതിലേറെ വർഷങ്ങളായി തന്നെ എം ടി വാസുദേവൻ നായർ എന്നുള്ള പേര് മലയാളിയുടെ, ഒരു സാധാരണ മലയാളിയുടെ, വായിക്കുന്ന മലയാളിയുടെ, സാഹിത്യത്തെ ഇഷ്ടപ്പെടുന്ന മലയാളിയുടെ, സിനിമയെ ഇഷ്ടപ്പെടുന്ന മലയാളിയുടെ, അല്ലെങ്കിൽ മലയാളിക്കപ്പുറമുള്ള മനുഷ്യൻ്റെ തന്നെ, മറ്റു നാട്ടുകാരുടെ പോലും മനസ്സിൽ ഇങ്ങനെ കുടിയേറിയ ഒരു പേരാണ് എം ടി വാസുദേവൻ നായർ എന്നുള്ള വ്യക്തി. അദ്ദേഹത്തെക്കുറിച്ചുള്ള ബന്ധം എന്ന് പറയുന്നത്, ഒന്ന്, അദ്ദേഹം ഒരുപാട് പിന്നെ സാഹിത്യകാരന്മാരെ സൃഷ്ടിക്കുകയും അവരുടെ കൃതികൾ, ഒരു കാലഘട്ടത്തിലെ സാഹിത്യകാരന്മാരുടെ മുഴുവൻ കൃതികൾ പ്രസിദ്ധീകരിച്ച പത്രാധിപരാണ്. എം ടി എന്നുള്ള പത്രാധിപർ ഒരു മഹാനായ പത്രാധിപരാണ്. ശരിക്കും പറഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ പത്രാധിപന്മാരിൽ ഒരാളാണ് മാതൃഭൂമിയുടെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഏറ്റവും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ നോവൽ കാലം പ്രസിദ്ധീകരിക്കാൻ അവസരമുണ്ടായതല്ലെങ്കിൽ പ്രസിദ്ധീകരിച്ച പത്രാധിപരുടെ മകൻ എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് ഉള്ളത്. എൻ്റെ കാലം പ്രസിദ്ധീകരിച്ചത് അന്ന് എൻ്റെ അച്ഛൻ പത്രാധിപരായ കേരള ശബ്ദം വാരികയിലൂടെയായിരുന്നു. അപ്പോൾ അത് ആ ഒരു ഒരു ബന്ധം എൻ്റെ വളരെ കുട്ടിക്കാലത്തുള്ള ഒരു ഓർമ്മയാണ്. അതിനുശേഷം ഞാൻ പിന്നെ വളർന്ന് ഒരു ഒരു സാഹിത്യ അഭിരുചിയൊക്കെ ആയുള്ള ഒരു ഒരു വായനക്കാരനുമൊക്കെ ആയതിനു ശേഷവും അതിനുശേഷം ദൂരദർശനിൽ പ്രവർത്തിക്കുന്ന കാലത്ത് അദ്ദേഹത്തിനെക്കുറിച്ചൊരു ഡോക്യുമെൻ്ററി ചെയ്യുന്ന കാലത്തൊക്കെയാണ് അദ്ദേഹവുമായി വളരെ, അദ്ദേഹം ഒരു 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 വ്യക്തിയെക്കുറിച്ചൊരു ഡോക്യുമെൻ്ററി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വ്യക്തിയുടെ ഏറ്റവും പേഴ്സണലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരുപാട് മൊമെൻറ്റ്സ് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ മൊമെൻറ്റ്സ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ അല്ലെങ്കിൽ സ്വ മറ്റ് വീട്ടിലെ നിമിഷങ്ങളുമൊക്കെ അദ്ദേഹത്തിനോടൊപ്പം നിന്ന് ചിത്രീകരിക്കാനുമൊക്കെ ഉണ്ടായ ഒരു അനുഭവമാണ് എൻ്റെ ഏറ്റവും വിലപിടിച്ച അനുഭവമായിട്ട് ഞാൻ കാണുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിപരമായ ബന്ധം ഞാൻ എം ടിയുമായിട്ടുള്ള അദ്ദേഹം അതാദ്യം ഒന്ന് ഒരു വളരെ കൃതജ്ഞതയോടുകൂടി ഓർമ്മിക്കുകയാണ്. ഇതല്ലാതെ നമുക്ക് വസതി എം ടി വാസുദേവൻ നായർ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പ്രകടമാക്കിയ രാഷ്ട്രീയമല്ല അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഒരിക്കലും അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിച്ച രാഷ്ട്രീയമായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സെപ്പോഴും ഇടതുപക്ഷത്തിൻ്റെ മനസ്സായിരുന്നുവെന്ന് ഒരുപാട് കാര്യങ്ങളിലൂടെ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പവനൻ എന്ന് പറയുന്ന നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ വളരെ ആദരവോടെ ഓർമ്മിക്കേണ്ട പവനൻ്റെ ആത്മകഥയിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പാർട്ടി കോൺഗ്രസ്, നാലാം പാർട്ടി കോൺഗ്രസ് പാലക്കാട് നടക്കുന്ന സമയത്ത് പവനൻ എഴുതുന്ന ദേശാഭിമാനിക്ക് വേണ്ടി എഴുതുന്ന റിപ്പോർട്ടുകളുമൊക്കെ പിന്നെ തയ്യാറാക്കുമ്പോൾ അത് കൂടെ ഒരു ചെറുപ്പക്കാരൻ അവിടെ അവിടെ പാലക്കാട് എം ബി ട്യൂട്ടോറിയൽ കോളേജിൽ ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനെ കാണുകയും ആ ചെറുപ്പക്കാരൻ വഴിയാണ് പലതും പോസ്റ്റ് ഓഫീസിൽ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അത് എം ടി വാസുദേവൻ നായരായിരുന്നു. അങ്ങനൊരു ഒരു ഒരു ചരിത്ര സംഭവമായ പാലക്കാട് നഗ ആ പട്ടണത്തിലെ ഒരു ചരിത്ര സംഭവമായിരുന്നു ആ പാർട്ടി കോൺഗ്രസ് എന്ന് പറയുന്നത്. ആ പാർട്ടി കോൺഗ്രസിൻ്റെ റിപ്പോർട്ടിങ്ങും അത് കൗതുകപൂർവ്വം അത് എന്താണ് സംഭവിക്കുന്നതെന്നുള്ള നിരീക്ഷിക്കാൻ വേണ്ടി പവനനോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനായിട്ടാണ് പവനൻ എം ടി വാസുദേവൻ നായരെ ആദ്യം ഓർക്കുന്നത്. അത് മുതൽ തന്നെ എം ടി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എടുത്തിട്ടുള്ള നിലപാടുകളെല്ലാം പത്ത് മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് ഇന്ന് വർഗീയത ഏറ്റവും അധികം ഇന്ത്യയെ ബാധിക്കുന്ന ഏറ്റവും വലിയ വിപത്തായി മാറിയ ഈ വർഗീയതയുടെ തുടക്കം കുറിച്ച് ഉള്ള ഒരു ഒരു കാലഘട്ടത്തിൽ എം ടി എം ടിയും എൻ പി മുഹമ്മദും ഒ എൻ വി കുറുപ്പും എല്ലാം കൂടെ ചേർന്നാണ് ഇവിടെ ഒരു ഒരു ഫാസിസത്തിനെതിരായിട്ടുള്ള വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഒരു ചെറുത്തുനിൽപ്പ് ഒരു സാഹിത്യകാരന്മാരുടെ ഒരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തത്. അങ്ങനെ പല പല കാര്യങ്ങളിലും എം ടി എടുത്ത നിലപാടുകൾ. എം ടി പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വേർപാടിന് ശേഷമുണ്ടായ ഏറ്റവും നിർഭാഗ്യകരമായ സംഭവം ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന ഒരു രണ്ട് വിഭാഗങ്ങൾ വന്നു എന്നുള്ളതാണ്. അത് നമ്മൾ വാസ്തവത്തിൽ നമ്മൾ പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവർ അതിനെക്കുറിച്ച് അറിയുകയും ആ ഒരു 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 കാര്യത്തെ വളരെ ഗൗരവപൂർവ്വം കാണുകയും ചെയ്യേണ്ടതാണ്. ഒന്ന്, തീർച്ചയായിട്ടും നമുക്കറിയാം ആരായിരിക്കും എം ടി വാസുദേവൻ നായരെ അധിക്ഷേപിക്കുന്നത്. അത് തീർച്ചയായിട്ടും സംഘപരിവാർ ശക്തികളാണ്. സംഘപരിവാറിന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ വെട്ടി തുറന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് എം ടി വാസുദേവൻ നായർ. അദ്ദേഹം അതുകൊണ്ട് തന്നെ അവർ അതിനെതിരെ എം ടിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അതിനെ നമുക്ക് സംഘപരിവാറിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെപ്പോലെ തന്നെ അതിനെ കാണാവുന്നതാണ്. അതുകൊണ്ട് അതിൽ ഞാൻ വലിയ അത്ഭുതമൊന്നും കാണുന്നില്ല. പക്ഷേ മറുഭാഗത്ത് നമ്മുടെ നാട്ടിൽ വളരെ പുരോഗമനവാദികളെന്ന് പറയുന്ന മറ്റു രീതിയിൽ ഒരുപാട് ചിലപ്പോൾ ഒരുപക്ഷെ ഇടതുപക്ഷക്കാരെന്ന് വരെ അവകാശപ്പെടുന്ന ആളുകൾ ആ ദിവസങ്ങളിൽ എം ടി വാസുദേവൻ നായരെ ആക്ഷേപിച്ചുകൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തെ ഒക്കെ ആക്ഷേപിച്ചുകൊണ്ട് എഴുതിയ വാക്കുകളൊക്കെ നിസ്സാരമായി കാണേണ്ട, എഴുതിത്തള്ളേണ്ട ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയ കലാ സാഹിത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അത് അത് അവരുടെ ഉത്തരവാദിത്തമായി ഏറ്റെടുക്കേണ്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എം ടി വാസുദേവൻ നായരെ അദ്ദേഹത്തിനെ പോലൊരു വലിയ എഴുത്തുകാരനെ, അദ്ദേഹത്തിൻ്റെ എഴുത്ത് മാത്രമല്ല സിനിമ ചലച്ചിത്ര രംഗത്തായാലും ഏത് രംഗത്തായാലും ഒന്നാമത് നിന്ന ഒരു വ്യക്തിയുടെ സംഭാവനകളെ ഇകഴ്ത്തി പറഞ്ഞപ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യേണ്ട, അതിനെ പ്രതിരോധിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒന്ന് ആലോചിച്ച് നോക്കേണ്ടത് നിർമാല്യം പോലുള്ള ഒരു സിനിമ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അൻപത്തി രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആ സിനിമ ഇവിടെ പ്രദർശനശാലയിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പള്ളിവാളും കാൽച്ചിലമ്പും എന്ന് പറയുന്ന കഥയാണ് സിനിമയായത്, നിർമാല്യം എന്നുള്ള സിനിമയായത്. ആ സിനിമയിലെ അവസാനത്തെ രംഗം അവസാന രംഗം എന്ന് പറയുന്ന ആത്മരോഷം കൊള്ളുന്ന ഒരു വെളിച്ചപ്പാട് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നൂറി വരുന്ന രക്തമാണ് കവിൾക്കുടയിൽ നിന്ന് ഒരു പ്രതിഷ്ഠയുടെ ദേവീ പ്രതിഷ്ഠയുടെ മുഖത്തേക്ക് തുപ്പുന്നത്. നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ പോലും പറ്റില്ല ഇന്നത്തെ കാലത്ത് അത്ര ഒരു സിനിമ വരികയോ അത്ര ഒരു രംഗത്തിൻ്റെ ഒരു ലാഞ്ചന പോലും ഒരു സിനിമയിൽ പ്രത്യക്ഷപ്പെടുകയോ ചെയ്യുന്ന നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ പോലും പറ്റിയില്ല. അത് അന്ന് ചിത്രീകരിച്ച മനുഷ്യൻ്റെ ധൈര്യത്തെ അതാണ് അത് അത് അതിനെ മുഴുവൻ കുറച്ച് കാണുകയും എം ടി വാസുദേവൻ നായരുടെ പേരിൻ്റെ വാലിൻ്റെ പിന്നെ വാലിൻ്റെ ഇതാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ സവർണ ബിംബമായി പ്രതിഷ്ഠിക്കുകയും ഒക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയ.
അസുരവിത്ത് എന്നുള്ള നോവൽ വായിച്ചിട്ടുണ്ടെങ്കിൽ, അസുരവിത്ത് എന്നുള്ള സിനിമ കണ്ടാൽ പി ജി ആന്റണി അവതരിപ്പിച്ച കുഞ്ഞരക്കാർ എന്നുള്ളൊരു കഥാപാത്രമുണ്ട്. മുസ്ലിം ഒരു വർഗീയ മുസ്ലിം വർഗീയത പറയുന്ന മുസ്ലിങ്ങളെ മുഴുവൻ ഒറ്റ ആട്ടുകൊണ്ട് ദൂരെ അകറ്റി നിർത്തുന്ന ഒരു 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 ശരിക്കു പറഞ്ഞ ഒരു കരുത്തുള്ള ഒരു മുസ്ലിം കഥാപാത്രത്തെ എം ടി സൃഷ്ടിച്ച പോലെ വേറെ ആരും സൃഷ്ടിച്ചിട്ടില്ല malayalam സാഹിത്യത്തിൽ. ബഷീറിൻ്റെ പോലും മുസ്ലിം കഥാപാത്രങ്ങൾ അത്രയും കരുത്തുള്ളവരായി ഞാൻ കണ്ടിട്ടില്ല. ഏ ഇസ്ലാമോഫോബിയാണ് എം ടി മുസ്ലിം വിരുദ്ധ പിന്നെ സാഹിത്യം എഴുതി എന്നൊക്കെ പറഞ്ഞ് പറയുന്നവരുടെ അതെല്ലാം ബുദ്ധിജീവികളാണ്, malayalam ത്തിലെ വലിയ ബുദ്ധിജീവികളാണെന്ന് സ്വയം അവകാശപ്പെടുന്ന ചിലരാണ് ഇതൊക്കെ ചെയ്തത്. എത്ര ഇതൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഇത്തരം ആരോപണങ്ങളെ, ഇത്തരം നികൃഷ്ടമായ പ്രചരണങ്ങളെ തള്ളിക്കളയുകയും അതിനെ പ്രതിരോധിക്കുകയും ചെയ്യേണ്ട ഒരു കടമ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ഇടതുപക്ഷ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾക്ക് അത് ഇപ്റ്റയായാലും പിന്നെ യുവകലാ സാഹിത്യ ആയാലും അതുപോലുള്ള മറ്റ് പുരോഗമന കലാ സാഹിത്യ സംഘമായാലും അവർക്കൊക്കെ എല്ലാവർക്കും അത്തരമൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഒരു വലിയ ഒരു ഒരു എഴുത്തുകാരൻ, ചലച്ചിത്രകാരൻ, ഒരു അദ്ദേഹം കൈവച്ച മേഖലകളിലെല്ലാം നമുക്ക് ഏത് രംഗ, ഇപ്പം എഴുത്തിൻ്റെ കാര്യം നമുക്ക് പറഞ്ഞു, എം ടി ഒരുപക്ഷെ malayalam ത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും ലെജൻഡറി എന്ന് പറയാവുന്ന എഴുത്തുകാരൻ. ഇനി സിനിമയിലേക്ക് കടന്നാൽ തിരക്കഥ, നമുക്ക് തന്നെ തൊപ്പിൽ ഭാസിയും എസ് എൽ പുരവും ഉൾപ്പെടെയുള്ളവർ തിരക്കഥാരംഗത്ത് അവരൊക്കെ വളരെ ഒന്നാം ഒന്നാം നിരയിൽ പിന്നെ ഇരിക്കുന്ന സമയത്താണ് എം ടി മുറപ്പെണ്ണിലൂടെ ആ രംഗത്തേക്ക് കടന്നു വരുന്നത്. പക്ഷെ അതുവരെ എഴുതിക്കൊണ്ടുവന്ന അന്നത്തെ തിരക്കഥാകൃത്തുക്കളുടെ കുറ്റമല്ല, അവരെല്ലാവരും നാടകരംഗത്ത് നിന്ന് വന്നവരാണ്. അതുകൊണ്ട് നാടകത്തിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ടാണ് സിനിമയെ അവരിൽ പലരും കണ്ടത്. പക്ഷേ എം ടി സിനിമയിൽ അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിൻ്റെ മുഖങ്ങൾ എന്നുള്ള കഥ മുറപ്പെണ്ണ് എന്നുള്ള പേരിൽ സിനിമയാക്കിയപ്പോൾ നമ്മൾ അതുവരെ കണ്ടിട്ടുള്ള ഒരു സിനിമയോ ഒരു ഒരു തിരക്കഥാ സംഭാഷണ ശൈലിയോ ആയിരുന്നില്ല ആ സിനിമയിലൂടെ മലയാളികൾ കണ്ടത്. പിന്നീട് വന്ന സിനിമകളൊക്കെ തന്നെയും കൂടുതലും ഓരോ സിനിമയും പിന്നെ അദ്ദേഹം സിനിമയുടെ സാധ്യതകൾ ഉപയോഗിച്ച് ഒരു സംവിധായകൻ്റെ കൂടെ കണ്ണിലൂടെ സിനിമയെ കണ്ട ഒരു തിരക്കഥാകൃത്തായിട്ടാണ് അദ്ദേഹം പിന്നീട് പ്രവർത്തിച്ചത്. പിന്നീട് അദ്ദേഹം ഇന്നിപ്പോൾ ഇവിടെ പാടിയ പാട്ട് ഒരൊറ്റ സിനിമയിൽ മാത്രമേ അദ്ദേഹം ഗാനരചന നടത്തിയിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ പിന്നെ പണ്ട് മാതൃഭൂമിക്ക് വേണ്ടി നടത്തിയ ലോക സാഹിത്യ മത്സരത്തിൽ കഥാ ചെറുകഥാ മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ വളർത്തുമൃഗങ്ങൾ സിനിമയാക്കിയപ്പോൾ അതിൻ്റെ ഗാനം എഴുതാൻ നിയുക്തനായിരുന്ന യൂസഫ് അലി കേച്ചേരി ആ പാട്ടെഴുതാൻ എത്താതിരുന്നപ്പോൾ പിന്നെ വേറെ നിവൃത്തിയൊന്നുമില്ല, പാട്ട് നാളെ റെക്കോർഡ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥ വന്നപ്പോൾ എം ടി ഒരു രാത്രി കൊണ്ട് എഴുതി തീർത്ത പാട്ടുകളാണ് ഈ പാട്ടും ഒരു മുറി കണ്ണാടിയിലൊന്ന് നോക്കി എന്നുള്ള പാട്ടും പിന്നെ പിന്നെ കാക്കാലൻ കളിയച്ഛൻ എന്നുള്ള പാട്ടുമൊക്കെ, അങ്ങനെയുള്ള പാട്ടുകൾ. ആ പാട്ടുകൾ ഇന്ന് malayalam എന്താ പറയണ്ടേ ഗാനസാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാട്ടുകളുടെ ഒരു ഒരു കുറേ പാട്ടുകൾ എടുത്തു കഴിഞ്ഞാൽ ഒന്ന് എം ടി വാസുദേവൻ നായരുടെ വരികളാണ്. നാടകം ആകെ ഒരു നാടകം എഴുതിയിട്ടുള്ളൂ, ഗോപുരനടയിൽ, കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് നേടിയ നാടകം. നാടകത്തിൽ വളരെ വ്യത്യസ്തമായൊരു പാത വെട്ടി തുറന്ന ആളായിരുന്നു എം ടി. ബാലസാഹിത്യം നമുക്കറിയാം, ദയ ദയ എന്നുള്ള സിനിമയൊക്കെ എം ടിയുടെ ബാലസാഹിത്യത്തിൽ നിന്നാണ് ആ സിനിമ ഉണ്ടായത്. അദ്ദേഹം എഴുതിയ മാണിക്യക്കല്ല് ഒരു കാലത്ത് ഒരുപാട് കുട്ടികളെ വശീകരിച്ച ഒരു സാഹിത്യകൃതിയായിരുന്നു മാണിക്യക്കല്ല്. അങ്ങനെ ഓരോ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ, അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ, അങ്ങനെ എം ടി വാസുദേവൻ നായർ എന്നുള്ള ഒരു പേരിന് നമ്മൾക്ക് മലയാളികൾക്ക് ഉള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക സ്ഥാനം എന്ന് പറയുന്നത് ഒരു സാധാരണ എഴുത്തുകാരന് കിട്ടുന്ന സ്ഥാനമല്ല. ആ സ്ഥാനം നമുക്ക് അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ തന്നെ അദ്ദേഹത്തിന് മലയാളികളുടെ മനസ്സിലെന്നും അതുണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ള ഇത്തരം വളരെ തടംതാണ പ്രചാരണങ്ങളെ ചെറുത്ത് നിൽക്കാനുള്ള ഒരു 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 വേദി കൂടിയായി ഈ നമ്മുടെ സാംസ്കാരിക വേദികൾ മാറണം എന്ന് ഞാൻ പറഞ്ഞത്. എനിക്ക് അവസരം തന്നതിൽ എല്ലാവരോടും നന്ദി പ്രകടിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.